വിസിലടിക്കാണ്ടോ അല്ലെങ്കിൽ ഒരുപാട് പഴക്കമായിട്ടോ ഒക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള പഴയ കുക്കർ വെച്ചിട്ട് പോലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. അതിനൊപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും ഷെയറൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ ടിപ്സ് കാണാം. തലേ ദിവസമൊക്കെ ബാക്കി വരുന്ന ചോറ് നമ്മൾ ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാറുണ്ട്. ആ ചോറ് നമുക്ക് പിറ്റേ ദിവസം ദാ ഇപ്പൊ വെച്ച ചോറ് പോലെ ആക്കിയെടുക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഇതുപോലെ ഒരു പഴയ കുക്കർ ഉണ്ടെങ്കിൽ അത് മതി. ഇപ്പൊ ദാ ഇതേപോലെ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുള്ള ചോറ് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോ ഫ്രിഡ്ജിൽ വെച്ചോണ്ട് തന്നെ ചെറിയൊരു ഈർപ്പം ഇതിലിങ്ങനെ വന്നിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളിപ്പോ വേറെ വെള്ളമൊന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. അഥവാ വല്ലാതെ ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ 2-3 തവണ ഒന്ന് കൈവച്ച് തളിച്ച് കൊടുത്താൽ മതി. വെള്ളം ഒഴിക്കരുത്, ചെറുതായിട്ട് തളിക്കാൻ മാത്രമേ പാടുള്ളൂ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ നല്ല പോലെ ഇതിങ്ങനെ ആവി വരും. നമുക്ക് വിസിലടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, വിസിലിൻ്റെ ആവശ്യമേ ഇല്ല. ഇതേപോലെ നന്നായിട്ട് ആവി വന്നു കഴിയുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതാ ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ചോറ് നല്ലതാ ഇപ്പോൾ നമ്മൾ വാർത്തെടുത്തിട്ടുള്ള ചോറ് പോലെ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും. അപ്പോൾ വൈകുന്നേരമൊക്കെ ചോറ് നമ്മൾ ചൂടാക്കി കഴിക്കാനും നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് യൂസ് ചെയ്യാം. രാവിലെ വെച്ച ചോറൊക്കെ ആണെങ്കിൽ വൈകുന്നേരം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാലോ, രാവിലത്തെ ചോറാകുമ്പോൾ അധികം ഈർപ്പമൊന്നും അതിലുണ്ടാവില്ല. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കൈ വെച്ച് വെള്ളം തെളിച്ചു കൊടുക്കണേ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും തന്നെ ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് ഞാൻ ഈ കുക്കറിലോട്ടൊരു റിങ് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു സെറ്റപ്പ് എന്തിനാണെന്ന് വിചാരിച്ചാൽ നമ്മൾ രാവിലെയൊക്കെ നേരത്തെയൊക്കെ ഇഡലിയും ദോശയൊക്കെ ഉണ്ടാക്കുന്നവരാണെങ്കിൽ രാത്രിയൊക്കെ ചിലപ്പോൾ അരച്ചു വെക്കാൻ വൈകി കഴിഞ്ഞാൽ പൊന്തില്ലല്ലോ. അങ്ങനെയുണ്ടെങ്കിൽ ഇതുപോലെ ഒരു കുക്കറിൽ ഒരു സെറ്റപ്പ് തയ്യാറാക്കിയിട്ട് നമ്മൾ മാവ് ഇറക്കി വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും മാവ് നന്നായിട്ട് ഫെർമെൻ്റ് ആയിട്ട് വരും കേട്ടോ. നല്ല തണുപ്പ് കാലത്തുമൊക്കെ നിങ്ങൾക്ക് ഈ ഒരു ടിപ്പ് പ്രയോഗിക്കാം. പുതിയ കുക്കറോ പഴയ കുക്കറോ ഏത് കുക്കർ വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിന് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് പാലപ്പമൊക്കെ തയ്യാറാക്കില്ലേ, ഒറ്റ മണിക്കൂറിലൊക്കെ മാവ് പൊന്തി വരാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ആക്കുമ്പോഴും നിങ്ങൾക്ക് കുക്കർ തന്നെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല റിസൾട്ടായിരിക്കും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ രാവിലെയൊക്കെ നമ്മൾ ചായ ഉണ്ടാക്കുമ്പോൾ വീട്ടിലിപ്പോൾ 2-3 ആളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നിച്ചങ്ങോട്ട് ചായ വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കുടിച്ചു കഴിഞ്ഞാൽ മറ്റേ ആൾ വരുമ്പോഴേക്കും ആ ചായ തണുക്കില്ലേ. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഫ്ലാസ്കിലൊക്കെ ഒഴിച്ച് വെക്കുകയാണെങ്കിൽ ഫ്ലാസ്കിൻ്റെ ആ ഒരു സ്മെല്ല് എന്തായാലും ചെറുതായിട്ടുണ്ടാവും. ഫ്ലാസ്കിൻ്റെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ ഇതുപോലെ ചെയ്ത് നോക്കൂ. കുക്കറിൻ്റെ അടിഭാഗം ചെറുതായിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് നമുക്ക് ആ പാത്രം മൊത്തത്തിലോട്ട് ഇറക്കി വെക്കുക. അല്ലെങ്കിൽ അതിൽ കൊള്ളുന്ന ഒരു പാത്രത്തിലോട്ട് ചായ ഒഴിച്ചിട്ട് ഇതുപോലെ മൂടി വെച്ചിട്ട് കുക്കർ അടച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറേ സമയം ചൂടാറാണ്ടിരുന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അടുത്തത് ഒരു കുക്കർ എടുത്തിട്ട് ഇതാ ഇതേപോലെ 2 തുള്ളി ഓയിൽ എടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ എളുപ്പത്തിൽ പീനട്ടൊക്കെ വറക്കാൻ പോവാണ്. അപ്പോൾ പീനട്ട് നമ്മൾ ഓവനിലൊക്കെ വെച്ചിട്ട് വറക്കാറുണ്ടാവും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് കുക്കറിലും ചെയ്യാൻ പറ്റും കേട്ടോ. അധികം ഇളക്കി ബുദ്ധിമുട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ഒന്ന് ഓയിൽ എല്ലാ ഭാഗത്തും സ്പ്രെഡാക്കി കൊടുക്കുക. എന്നിട്ട് വറക്കണ്ട കപ്പലണ്ടി ഉണ്ടല്ലോ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് തീ കത്തിച്ചിട്ട് കുക്കർ അതിലോട്ട് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീ ഒരു മീഡിയത്തിനും ലോ ഫ്ലെയിമിനും ഇടയിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. കുറച്ച് സമയം കഴിയുമ്പോൾ കുക്കർ ഒന്ന് മൊത്തത്തിൽ കൈ വെച്ചിങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മാത്രം മതി. എല്ലാ ഭാഗവും ഒന്ന് ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒരു 3-4 മിനിറ്റിനുള്ളിൽ തന്നെ കപ്പലണ്ടി നന്നായിട്ട് എല്ലാ ഭാഗവും ഒരേപോലെ നമുക്ക് ഫ്രൈ ആയിട്ട് കിട്ടും. കണ്ടില്ലേ, ഇപ്പോൾ ഇതേ കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ തൊലിയൊക്കെ ഇങ്ങനെ കറക്റ്റ് പൊളിഞ്ഞു പോരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് വറുത്ത് നോക്കൂ. കപ്പലണ്ടി വറുക്കാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്ക് പോപ്കോണൊക്കെ തയ്യാറാക്കണമെങ്കിലും ഇതുപോലെ ഒരു പഴയ കുക്കർ മതി. ഞാനിപ്പോൾ ആ കപ്പലണ്ടി വറുത്ത അതേ കുക്കറിലോട്ടാണ് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തത്. ഏകദേശം 1 ടേബിൾ സ്പൂണിൻ്റെ കുറച്ച് താഴെ ഉണ്ടാവുള്ളൂ. എന്നിട്ട് ഞാൻ ഇതേപോലെ കുറച്ച് സീഡ്സ് ഒരു അര കപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ അര കപ്പ് തന്നെ ആകുമ്പോഴേക്കും ഏകദേശം ഈ കുക്കർ നിറച്ച് നമുക്ക് കിട്ടും. അതുകൊണ്ട് ഒരുപാട് ഇടണ്ട. ഇതിപ്പോൾ ഒരു 3 ലിറ്ററിൻ്റെ കുക്കറാട്ടോ, അതിൽ ഇത്ര ഇട്ടാൽ മതി. ഇനി നമ്മൾ തീയൊന്ന് മീഡിയത്തിലാക്കി വെക്കുക, ഒന്ന് ചൂടായിട്ട് വരട്ടെ. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇതേപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഒരു മിനിറ്റൊക്കെ കഴിയുമ്പോൾ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങും. 1-2 എണ്ണം പൊട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇതിൻ്റെ മൂടി അടയ്ക്കുക. വിസിലിൻ്റെ ആവശ്യമേ ഇല്ല. ചെറിയ തീയിൽ ഇതുപോലെ ഒന്ന് വെയിറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ അങ്ങനെ പൊട്ടി പൊട്ടി വരുന്ന സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ടാവും. കുറച്ച് സമയം കഴിയുമ്പോൾ നേരത്തെ കപ്പലണ്ടി വറക്കുമ്പോൾ ചെയ്തില്ലേ അതേപോലെ കുക്കർ ഒന്ന് ജസ്റ്റ് ഷേക്ക് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ആകെ ഒരു പൊട്ടിത്തെറിയുടെ സൗണ്ട് ആയിരിക്കും. അത് കഴിയുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ തീ ഓഫ് ചെയ്തിട്ട് കുക്കർ തുറന്ന് നോക്കാം. അടിപൊളിയായിട്ട് ഇതാ ഇതേപോലെ പോപ്കോൺ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് വേണമെങ്കിൽ സിമ്പിളായിട്ട് ഇതിലേക്ക് ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ടൊന്ന് ഇളക്കിയാൽ മതി. അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും മസാലയൊക്കെ തയ്യാറാക്കിയിട്ട് അതിലിട്ടിട്ട് ഇളക്കിയിട്ടും എടുക്കാൻ പറ്റും കേട്ടോ. മസാല പോപ്കോണോ കാരമൽ പോപ്കോണോ ഏതാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ഒരു റെസിപ്പി പോലെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ പഴയ കുക്കർ ഉണ്ടെങ്കിൽ നമുക്ക് ഇതും ഈസി ആയിട്ട് തയ്യാറാക്കാം. ഞാനിപ്പോൾ വെറുതെ ഉപ്പും മുളകിട്ടൊന്ന് ജസ്റ്റ് ഷേക്ക് ചെയ്ത് എടുത്തുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മളിപ്പോൾ ഫ്രിഡ്ജിലൊക്കെ ബ്രെഡ് വെച്ചിട്ട് അതിൽ നിന്ന് 2 പീസൊക്കെ എടുത്തിട്ട് തണുപ്പ് കളഞ്ഞ് കഴിക്കണമെന്നുണ്ടെങ്കിലൊക്കെ നമുക്കിതുപോലെ കുറച്ച് ചൂടുവെള്ളം കുക്കറിൽ ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ 2 പീസ് ബ്രെഡ് ഇതിലേക്ക് വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് സമയം ഒന്ന് അടച്ചു വെച്ചാൽ മതി. ആ ഒരു ചൂടുകൊണ്ട് തന്നെ ബ്രെഡിൻ്റെ ആ ഒരു തണുപ്പൊക്കെ മാറിയിട്ട് നോർമൽ ടെമ്പറേച്ചറിലേക്ക് വന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ആവി കയറ്റി എടുക്കാം. അപ്പോൾ നല്ല വല്ലാതെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വെറുതെ ചെറുതായിട്ട് ആ ഒരു നോർമൽ ടെമ്പറേച്ചറിലേക്ക് വന്നാൽ മതി എന്നുണ്ടെങ്കിൽ ഇതുപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെയാണ് നമ്മൾ ചപ്പാത്തി മാവൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാലും അത് വല്ലാതെ ഇങ്ങനെ ബലാവില്ലേ, പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കണമെങ്കിൽ തണുപ്പ് പിടിക്കാനും ഇതുപോലെ കുക്കറിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് ചപ്പാത്തി മാവ് ഇതിൽ വെച്ച് ഒന്ന് അടച്ച് വെച്ചാൽ മതി. 2 മിനിറ്റ് കഴിയുമ്പോഴേക്കും ചപ്പാത്തി മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. കണ്ടില്ലേ?
അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അടുത്തത് തേങ്ങയൊക്കെ ചെരുകാൻ മടിയുള്ളവർക്ക് തേങ്ങ ചെരുകാനും ഇതുപോലൊരു കുക്കർ ഉണ്ടെങ്കിൽ അത് മതി. ഇപ്പം ഞാൻ ഒരു മുറി തേങ്ങയാണ് കേട്ടോ കാണിക്കുന്നത്. അത് ഇതുപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലോട്ട് അടച്ചു വെക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ചെറിയ തീയിൽ വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം തിളപ്പിക്കുക. അതല്ലെങ്കിൽ വിസിലടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒരൊറ്റ വിസിലടിച്ച് കൊടുക്കുക കേട്ടോ. അത് തേങ്ങയ്ക്കനുസരിച്ചിട്ട് ആ ഒരു ചൂടിൽ ചെറിയ വ്യത്യാസം ഉണ്ടാവും. ചില തേങ്ങ പെട്ടെന്ന് ഇങ്ങനെ അടർന്നു പോരും. ഇപ്പം ഞാൻ ഒരു കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ നമുക്ക് ഇതേപോലെ ഒന്ന് വല്ലാത്ത ചൂടൊക്കെ ഒന്ന് കുറയുന്ന സമയത്ത് ഒരു കത്തി വെച്ച് ഇതേപോലെ കുത്തിക്കഴിഞ്ഞാൽ ഈസി ആയിട്ട് ഈ തേങ്ങയും അതിൻ്റെ ചിരട്ടയും തമ്മിലിങ്ങനെ അടർത്തിയെടുക്കാൻ പറ്റും. കണ്ടോ, ഇതുപോലെയാണ് ഇപ്പം നമ്മൾ ഇത് അടർത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ കയ്യിലുള്ള സാധാരണ പീലർ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗത്തുള്ള ബ്ലാക്ക് കളർ ഉണ്ടല്ലോ, അത് ഇതേപോലെ ഒന്ന് കളഞ്ഞെടുക്കാം. ഫുള്ള് കളയണമെന്നില്ല, ഇത് കുറച്ചുള്ളത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതാണ്. അതുകൊണ്ട് വല്ലാതെ ഉള്ളത് മാത്രം കുറച്ചൊക്കെ ഒന്ന് കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഒരുവിധമൊക്കെ കളഞ്ഞു കേട്ടോ. ഇനി നമുക്കിത് ചെറിയ പീസാക്കിയിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യാം. ഒരുപാട് ചെറുതൊന്നും ആക്കണ്ട, ഒന്ന് തിരിയാൻ പറ്റണം മിക്സി, അത്രയ്ക്കേ ഉള്ളൂ. ഇതേപോലെ ഒന്ന് ഇങ്ങനെ നൈസായിട്ട് ഇതേപോലെ സ്ലൈസ് ചെയ്തെടുക്കുക. എന്നിട്ട് മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ചെറിയ ജാറിൽ ഇട്ടതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് വലിപ്പം കുറവുണ്ട്. അപ്പോൾ അതൊരു വലിയ ജാറിലേക്ക് മാറ്റുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് 2-3 തവണ പൾസ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മൾ ചിരവ യൂസ് ചെയ്തിട്ട് എങ്ങനെയാണോ തേങ്ങ ചിരകിയത് അതേപോലെ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ തേങ്ങയും ആ ഒരു ചിരട്ടയും നമ്മൾ വേർപ്പെടുത്തി എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ഇതുപോലെ കുക്കർ യൂസ് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുക, അല്ലെങ്കിൽ ഒന്ന് വിസിലടിച്ചെടുക്കുക, അതിലേതെങ്കിലും ചെയ്താൽ മതി. അപ്പോൾ കണ്ടോ, നന്നായിട്ട് നമുക്ക് കുറച്ചധികം തേങ്ങയൊക്കെ ഇതുപോലെ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചത്തേക്ക് പിന്നെ തേങ്ങയുടെ കാര്യം നമുക്ക് ചിന്തിക്കേണ്ട. പെട്ടെന്ന് എടുത്ത് കറി വയ്ക്കാനും ഒക്കെ രാവിലെ നല്ല എളുപ്പമായിരിക്കും. തേങ്ങ ചിരകാൻ പൊതുവെ എല്ലാവർക്കും മടിയായിരിക്കും, എനിക്കും മടിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുക്കർ യൂസ് ചെയ്തിട്ടുള്ള കുറേ ടിപ്സ് കാണിച്ചു. അപ്പോൾ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പഴയ കുക്കറോ പുതിയ കുക്കറോ ഏത് വെച്ചിട്ടും നിങ്ങൾക്ക് ഇതൊക്കെ ട്രൈ ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു പഴയ കുക്കറിൻ്റെ വീഡിയോ ആയതുകൊണ്ട് അതിനെ ബേസ് ചെയ്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും ചാനൽ പുതുതായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടിക്കരുത്. ഇനിയപ്പോൾ ഇതുപോലെ മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank you.